കോൾ ആ നോർമൽ കോൾ കിട്ടത്തില്ല, അതെനിക്കറിയാം. എങ്ങനെ നോക്കിയാലും ഫ്ലവർ, എങ്ങനെ നോക്കിയാലും ഫ്ലവർ, ഫ്ലവർ. നാളെ വർക്കിന് പോകാൻ പറ്റുമോ? ഓ, എന്തു പറ്റി? ഓ, നാളെ ബന്ധല്ലേ, വണ്ടികളൊന്നുമില്ല. പിന്നെ എങ്ങനെയാ വണ്ടികളൊന്നും ഇറക്കാൻ പറ്റത്തില്ല. പിന്നെ എങ്ങനെയാ പോണേ? അടിപൊളി അമ്മ. ടി നഗർ, ടി നഗർ പോയി, പക്ഷെ ഒന്നും മേടിച്ചില്ല. ഞാൻ കുറച്ച് കമ്മൽ മേടിച്ചു, വേറൊന്നും മേടിച്ചില്ല. അതിന് വേണ്ടിയിട്ട് കടകളൊന്നും ഇല്ലല്ലോ അവിടെ. ഞങ്ങളിനി ഉള്ളിലോട്ടൊന്നും പോയില്ല, ജസ്റ്റ് അവിടെ മാത്രമേ പോയുള്ളൂ. അറിയാം അഡ്മിൻ ഷാഹുൽ ഓക്കെ പറയുന്നീലി. ഒരു അഞ്ച് ഇരുപത്തഞ്ച് ലൈക്കാക്കൂ പെട്ടെന്ന്. നാളെ ഫുൾ ലൈവ് ആണോ മുതലാളി? എന്തുപറ്റി നാളെ? ഓ, നാളെ ഇവിടെ ഉണ്ടല്ലോ അന്തേവാസികൾ. ഫുൾ ലൈവിന് സമയം കിട്ടത്തില്ല. നാളെ ലൈവ് ഇട്ടാ കയറും, കാരണം എല്ലാവരും വീട്ടിൽ ഇരിക്കുന്ന ദിവസമാണ്, കുറേ പേര് വരും. പത്തൊമ്പതായിരത്തേ ഉള്ളൂ. കുറേ കടകളുണ്ട്. ഓക്കെ, ഞങ്ങൾ പോയപ്പോൾ ഒരു കുറച്ച് ഇങ്ങോട്ട് പോയി കുറച്ച്, പിന്നെ ആ ട്രെയിൻ ഇറങ്ങുന്നിടത്തുനിന്ന് ഇങ്ങനെ നേരെ കുറച്ച് അങ്ങേ അറ്റം വരെ പോയി, അത്രേ പോയിട്ടുള്ളൂ. Okay, thank you. പത്ത് പേര് വാച്ചിങ്ങിലുണ്ട്. കുറച്ച് ലൈക്ക് അങ്ങോട്ട് വിതറ്. ഒരു അഞ്ച് ലൈക്ക് അങ്ങോട്ട് പടയുന്ന അടിച്ച് ഇരുപത്തഞ്ചാവട്ടെ. നാളെ ഏതായാലും മൂന്നര ലൈവ് ചെയ്യണം. കുറേ പേര് വീട്ടിലുള്ള ദിവസമാണ്. യാ, തീർച്ചയായിട്ടും മൂന്നര ലൈവ് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇന്നും ചെയ്യും. നാളെ വൈഫൈ വന്നാൽ ഓക്കെ, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്താ അറിയാമോ, ഞാനിപ്പോൾ എയർടെൽ മാറ്റി. മറ്റേ നമ്മുടെ പുതിയ സിം ഏതാടാ? പുതിയ സിം ഏതാ എൻ്റെ?
ഒന്നും ഇറങ്ങിയില്ല.
ഏ
പുതിയ സിനിമയൊന്നും ഇറങ്ങിയില്ല. അമ്മച്ചെന്ത് ചോദിച്ചു?
എൻ്റെ പുതിയ സിം ഏതാടാന്ന് ചോദിച്ചപ്പോഴേ, കാരണം ഞങ്ങൾ ഡൽഹിയിലുള്ളപ്പോൾ ഉമ്മാരെടുത്തതാ. അപ്പൊ അവി പറയുവാന്നേ പുതിയ സിനിമയൊന്നും ഇറങ്ങിയില്ലെന്ന്.
അമ്മച്ചി എന്ത് ചോദിച്ചു?
ഞാനുണ്ടാവില്ലേ, എവിടെ പോന്ന്? അവൻ പറയാ പുതിയ സിനിമ ഇറങ്ങിയില്ലെന്ന്. ഞാൻ ചോദിച്ചേട്ടാ ഇനി ഒരെണ്ണം എയർടെലാണ്, അപ്പൊ വേറെ ഒരു സിമ്മുണ്ട്, അപ്പൊ അതെല്ലാം നെറ്റ് അപ്പം ഇട്ടേക്കുന്നത്. ഞാൻ ഇന്നലെ അത് ഓർത്തില്ല, ഇന്ന് ഉച്ചയ്ക്ക് ഓർത്തില്ല, മറന്നുപോയി. ഇപ്പോഴാണ് ഞാൻ ഓർത്തത് പെട്ടെന്ന്. അത് വി ഐ ആണോടാ? ആ ചുമ്മാ അല്ല, ഫൈവ് ജി ആണ്.
ഫൈവ് ജി അല്ല, B I C P five G unlimited
ആ അല്ലല്ല, ഫൈ ആ, എനിക്കിവിടെ കിട്ടുന്ന ഫൈവ് ജിയാ.
അത് എയർടെൽ ആയതുകൊണ്ടാണ്.
അല്ല മോനെ,
എയർടെലും ജിയോ മാത്രമേ ഉള്ളൂ five G, five G unlimited unlimited data ഉള്ളത്.
പോട പൊട്ട, എനിക്കിവിടെ ഫൈവ് ജി കിട്ടുന്നു. നാളെ വർക്കുണ്ടെങ്കിൽ പോവും, ജീവിക്കണ്ടേ? ഓ പിന്നെ. ആ കൊച്ചിന്റെ കാതും പോയെന്ന് തോന്നുന്നു. കൊച്ചിന്റെ രണ്ട് കാതിലും മറ്റേ സാധനം വെച്ചിരിക്കുകയാണ്, ഇയർഫോൺ. നെറ്റ് ശരിയായ അന്ന് ആര് വെച്ചു? ഇന്ന് രാവിലെ ഇവിടെ വന്ന് രാവിലെ ഇവിടെ വന്നപ്പോൾ പറഞ്ഞ് നാനൂറ് രൂപ ഷിഫ്റ്റിംഗ് ചാർജ് കൊടുക്കണമെന്ന്. ഈ രണ്ട് വീടിനപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വെക്കണമെങ്കിൽ അവർ ഈ അപ്പുറത്ത് വീട് വരെ ഉണ്ട് വൈഫൈ എയർടെലിൻ്റെ, അവിടുന്ന് ഇച്ചിരി വയറിങ്ങോട്ട് വലിച്ചാൽ മതി. അവൻ പറയാം നാനൂറ് കൊടുക്കണമെന്ന്. അപ്പം ഞാൻ അതിൻ്റെ ഓണറെ വിളിച്ച്, ഓണർ മീൻസ് മാനേജരോ ഏരിയ മാനേജരോ ആര്.
നാനൂറ്.
അപ്പോൾ പുള്ളി പറഞ്ഞു അതല്ല, അത് ചില ചില സർവീസ് ചാർജ് ഉണ്ട്. അയാളെ ഫോൺ വിളിച്ച് ഞാൻ വെച്ചപ്പോൾ ഇവന്മാർ തിരിച്ചങ്ങ് പോയി കൊല്ലത്തേട്ട്. എന്തോ പറയാനാന്ന് പറ. നമ്മളൊരു കാര്യം അവന്മാർ പറയുമ്പോൾ നമ്മൾ അന്വേഷിക്കണ്ടേ വെറുതെയാണോ എന്ന്. ടൂ മച്ച് മധുരം തീറ്റിയ കേട്ടോ, കുറച്ചോ നീ
അല്ലെങ്കിൽ ഷുഗർ കുറച്ച് കുറഞ്ഞാൽ കുറവാണ്.
പറയാൻ പറ്റത്തില്ല. ഭയങ്കര മധുരം തീറ്റിയാ വെക്കും.
ഞാനെന്തിനാ ഇങ്ങനെ കഴിച്ചോ?
ഡിങ്കടക്കട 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 ഡിം.